അക്രമവുമായി ബന്ധമില്ലാത്ത സുരക്ഷിതമല്ലാത്ത എവിടെയെങ്കിലും ഗാസ നിവാസികൾ താമസിക്കുന്നതാണ് നല്ലതെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പ്രശ്നങ്ങളും വിപ്ലവവും അക്രമവും ഇല്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രദേശത്തേക്ക് അവരെ താമസിപ്പിക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് വെളിപ്പെടുത്തി. നിങ്ങൾ ഗാസ മുനമ്പിലേക്ക് നോക്കുക, വർഷങ്ങളായി അത് നരകമായി നിലനിൽക്കുകയാണ്. ആയിരക്കണക്കിന് വർഷം മുമ്പ് തുടങ്ങിയ നിരവധി നാഗരികതകൾ അവിടെ നിലനിന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എല്ലായ്പ്പോഴും ആക്രമണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കൂടുതൽ സുരക്ഷിതവും കൂടുതൽ മികച്ചതും കൂടുതൽ സുഖകരവുമായ പ്രദേശങ്ങളിലേക്ക് അവിടെയുള്ളവർക്ക് ജീവിക്കാൻ കഴിയുമെന്നാണ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. ഈജിപ്തും ജോർദാനും കൂടുതൽ പാലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തു. ഗാസ മുനമ്പിലെ ആളുകളെ സുരക്ഷിതമായ സ്ഥലത്ത് പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് തന്റെ നിർദ്ദേശമെന്നും ഇവിടെ നിന്നുള്ള അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്ന ആവശ്യം ട്രംപ് ഉന്നയിച്ചു. ഈജിപ്ത് കൂടുതൽ ജനങ്ങളെ സ്വീകരിക്കുന്നത് കാണാനാണ് കൂടുതൽ താല്പര്യം. 15 ലക്ഷം ആളുകളെക്കുറിച്ചാണ് പ്രധാനമായും സംസാരിക്കുന്നത്. അവരെ മുഴുവൻ പുനരധിവസിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് നിലനിൽക്കുന്നത്. വർഷങ്ങളായി വിവിധ തരത്തിലുള്ള സംഘർഷം നിലനിൽക്കുന്ന പ്രദേശമാണ് ഗാസ മുനമ്പ് എന്നത്. പാലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുക്കുമെന്ന ട്രംപിന്റെ ആവശ്യം ജോർദാനും ഈജിപ്തും തള്ളുകയാണ് ചെയ്തത്. പാലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് കുടിയിറക്കുന്നതിനും എതിരായ നിലപാടിൽ യാതൊരുവിധ മാറ്റവുമില്ലെന്നും മേഖലയിൽ സമാധാനം കൊണ്ടുവരുന്നതിനും അമേരിക്കയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും ജോർദാൻ വിദേശമന്ത്രി തുറന്നു പറഞ്ഞു. പാലസ്തീൻ പ്രശ്നം രാഷ്ട്രീയമായാണ് പരിഹരിക്കേണ്ടതെന്നും അവരുടെ ചെറുത്തുനിൽപ്പിനും സ്വന്തം ഭൂമിക്കുമേലുള്ള അവകാശത്തിനുമൊപ്പമാണ് എല്ലായ്പ്പോഴും തങ്ങളെന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിന്റെ പദ്ധതി നിരസിച്ച് ഹമാസ് നേതൃത്വവും രംഗത്തെത്തുകയുണ്ടായി. ഗാസയിൽ നിന്ന് പാലസ്തീനികളെ സ്ഥിരമായി ഒഴിപ്പിക്കാനുള്ള നീക്കമാണിതെന്നാണ് ഹമാസ് ഉയർത്തുന്ന പ്രധാന ആരോപണം. പുനർനിർമ്മാണത്തിന്റെ മറവിൽ നല്ല ഉദ്ദേശങ്ങളോടെയാണെങ്കിൽ പോലും പാലസ്തീനികൾ ഇത്തരം ഒരു വാഗ്ദാനവും പരിഹാരവും സ്വീകരിക്കില്ലെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം തുറന്നു പറയുകയുണ്ടായി. പക്ഷേ ഈജിപ്ഷ്യൻ, ജോർദാൻ ഭരണകൂടങ്ങളുടെ പ്രതികരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ അത് ചെയ്യുമെന്ന് തന്നെയായിരുന്നു ട്രംപ് നൽകിയ മറുപടി.